ശ്രീകൃഷ്ണ ജ്യോതിഷാലയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ Vijayan kuttu. ഇതിപ്പോൾ ജാതക വിശകലനത്തെ പറ്റിയാണ് പറയുന്നത്. അതായത് ഇന്ന് കാലത്ത് വിവാഹം നടക്കുന്ന സമയത്ത് അറേഞ്ച് മാരേജ് ഏകദേശം കുറഞ്ഞു വരുന്ന കാലഘട്ടമാണ്. അറേഞ്ച് മാരേജ് പറഞ്ഞാൽ വീട്ടുകാർ തമ്മിൽ തീരുമാനിച്ച് ജാതക പരിശോധന നടത്തി ജാതകം തമ്മിൽ ചേർച്ചയുണ്ടോ, പൊരുത്തമുണ്ടോ, ദീർഘായുസുണ്ടോ, സന്താന ഭാഗ്യമുണ്ടോ, കുടുംബ ഐശ്വര്യമുണ്ടോ, ഭാവി പുരോഗതിയുണ്ടോ, അതുപോലെ തന്നെ ദശാസന്ധി ദോഷമുണ്ടോ, അതായത് കൂട്ടുദശ എന്നൊക്കെ പറയുന്ന ദോഷങ്ങളെല്ലാം ഉണ്ടോ എന്ന് പരിശോധിച്ചിട്ടാണ് വിവാഹ ബന്ധങ്ങൾ ഉറപ്പിക്കുവാനുള്ള തീരുമാനം പണ്ട് കാലം തൊട്ടേ ഉള്ളത്. ഇപ്പോൾ അങ്ങനെ ഒരു സ്വഭാവത്തിൽ നിന്നും അറേഞ്ച് മാരേജിൽ നിന്നും ലവ് മാരേജായിട്ട് മാറിയിട്ടുണ്ട്. ഏകദേശം 80% ലവ് മാരേജ് സാധ്യതയുണ്ട്. ഈ ലവ് മാരേജ് ചെയ്യുന്ന വ്യക്തികൾക്ക് ജാതക പരിശോധനയോ അല്ലെങ്കിൽ ജാതക ചേർച്ചയുണ്ടോ എന്നുള്ളത് അന്വേഷിക്കുന്നത് വെറും 10% മാത്രമാണ്. ഈ 10% നോക്കിയിട്ട് ഒട്ടും ചേർച്ചയില്ലാത്ത ജാതകമാണ് എന്നുണ്ടെങ്കിൽ അവരപ്പോൾ പരിഹാരം വല്ലതുമുണ്ടോ എന്ന് ഇരു കൂട്ടരും അല്ലെങ്കിൽ ആരാണോ പ്രണയിക്കുന്നത്, പുരുഷനാണോ അല്ലെങ്കിൽ സ്ത്രീയാണോ, ആരെങ്കിലും ഒരാളോ അല്ലെങ്കിൽ രണ്ടുപേരും കൂടെ നോക്കുകയാണെങ്കിൽ ഇതിന് വേണ്ട പ്രശസ്തി എന്തെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. പക്ഷേ ഇതെല്ലാം നോക്കാതെ ചെയ്യുന്നവർക്ക് പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ടാവും. ഒരു സ്ത്രീ ജാതകത്തിൽ എട്ടാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ വൈദ്യവദോഷം എന്ന് തീർച്ചയായിട്ടും പറയാൻ പറ്റും. അതായത് ലഗ്നത്തിന്റെ എട്ടാം ഭാവത്തിൽ ശുഭഗ്രഹ ദൃഷ്ടിയില്ലാതെ വ്യാഴം നിൽക്കുകയാണെങ്കിൽ അതായത് മാംഗല്യദോഷം, അതായത് വിധവാദോഷം, പുനർവദോഷം എന്ന് പറയും. പുനർവിവാഹത്തിനുള്ള ദോഷവും വൈദ്യദോഷവും. വൈദ്യദോഷം എന്ന് വെച്ച് പറഞ്ഞാൽ വൈദ്യവും പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? വിധവയാകുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ പുരുഷൻ നഷ്ടപ്പെടുക, അല്ലെ പുരുഷൻ വൈദ്യവും പറഞ്ഞാൽ പുരുഷൻ നഷ്ടപ്പെടുകയല്ല, പുരുഷൻ ഇല്ലാതാവുക എന്നുള്ളത് പറയും. അപ്പോൾ വൈദ്യദോഷം എന്നുള്ളത് പണ്ട് കാലത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എട്ടിൽ ചൊവ്വ നിൽക്കുന്ന മിക്ക ജാതകക്കാരും 32, 35, 37, 40 വയസ്സായിട്ടും ഇപ്പോഴും വിവാഹം കഴിയാതെ നിൽക്കുന്നവരുണ്ട്. കാരണം ചില ആളുകൾക്ക് ഇതിനെപ്പറ്റി നല്ല ഊഹാപോഹങ്ങളുണ്ട് എന്ന് തന്നെ പറയാം. അത് കാരണമുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളിലും ജാതക പരിശോധന ചെയ്യാതെ വിവാഹം കഴിക്കുന്നവരുണ്ട്. അവർ വളരെ ശ്രദ്ധാലുവരായിട്ട് നിൽക്കുന്ന ചൊവ്വ എന്ന ഗ്രഹത്തെ പറ്റിയും എട്ടിൽ നിൽക്കുന്ന ചൊവ്വയെ പറ്റിയും വളരെ വിശദകരമായിട്ടുള്ള ഒരു പഠനം തന്നെയുണ്ട്. അതിനുള്ള പരിഹാര മാർഗങ്ങൾ, വൻകിട പരിഹാര മാർഗങ്ങൾ, ഒരുപാട് പരിഹാര മാർഗങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ദോഷഗീതം കുറഞ്ഞു കിട്ടും, അല്ലാതെ പൂർണ്ണമായും മാറില്ല. അത് വൈദ്യവ ദോഷം മാറിക്കിട്ടും എന്നുള്ളത് തീർച്ചയായിട്ടും പറയാം. അതുപോലെ തന്നെ പാപഗ്രഹ ജാതകം, സ്ത്രീ ജാതകത്തിൽ പാപഗ്രഹ ജാതകം 7ലോ 8ലോ പാപഗ്രഹങ്ങൾ നിൽക്കുകയും പുരുഷ ജാതകത്തിൽ പാപഗ്രഹങ്ങൾ ഇല്ലാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അതും ദോഷകരമായിട്ടുള്ള പുനർവദോഷം എന്ന് പറയും. പുനർവദോഷം എന്ന് വെച്ച് പറഞ്ഞാൽ പുനർവിവാഹം കഴിക്കേണ്ട ദോഷം എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ജാതകങ്ങൾക്ക് പുനർവദോഷം മാറാൻ വേണ്ടിയിട്ടുള്ള പരിഹാരക്രിയകൾ ഇഷ്ടം പോലെയുണ്ട്. അതായത് പരിഹാര മാർഗങ്ങൾ ഒരുപാട് ചെയ്യാനുള്ള മാർഗങ്ങൾ ഒരുപാടുണ്ട്. അതായത് അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഇപ്പോൾ വിവാഹം കഴിഞ്ഞവരാണെങ്കിലും ഒരു കുട്ടിയായിട്ടുണ്ടെങ്കിൽ ചിലർ പറയും കല്യാണം കഴിഞ്ഞിട്ട് 10 കൊല്ലം ഞങ്ങൾക്ക് ഇതുവരെ ഒന്നും പറ്റിയിട്ടില്ല എന്നൊക്കെ പറയുകയാണെങ്കിലും അത് എപ്പോൾ പറ്റുമെന്നുള്ളതൊന്നും ആർക്കും പറയാൻ പറ്റില്ല. അത് ജാതക വിശകലനം ചെയ്താലേ പറയാൻ പറ്റുള്ളൂ. അത് കാരണം കൊണ്ട് ചിലപ്പോൾ ചിലർ പറയും കുട്ടികളെല്ലാം ജനിച്ചു കഴിഞ്ഞാൽ അച്ഛനമ്മമാരുടെ അല്ലെ ജാതകത്തിലുള്ള ദോഷങ്ങളെല്ലാം മാറിപ്പോകുമല്ലോ പറയും. അത് പണ്ട് കാലത്ത് 10ഉം 12ഉം കുട്ടികളും അല്ലെങ്കിൽ 7 കുട്ടികളും തൊട്ടിട്ട് 12 കുട്ടികളും ഉള്ള, ഇപ്പോഴും 12 സന്താനങ്ങളുള്ള കുടുംബങ്ങളുണ്ട് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള കുടുംബങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ ചിലപ്പോൾ പിഴച്ച് വന്നു കഴിഞ്ഞാൽ ശരിയാവും. ഇന്ന് കാലത്ത് ഒന്നോ രണ്ടോ കുട്ടികളോ പേരിന് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള സമയങ്ങളിൽ അത് സംഭവിക്കാറില്ല എന്നുള്ളത് സത്യമാണ്. അങ്ങനെയുള്ള ജാതകങ്ങളുണ്ടെങ്കിൽ, അതായത് വിവാഹം കഴിഞ്ഞവർ ഉണ്ടെങ്കിൽ ജാതക പരിശോധന വളരെ ബുദ്ധിപൂർവ്വം നിങ്ങൾ ചിന്തിക്കുക. അതായത് വളരെ ബുദ്ധിപൂർവ്വം ചിന്തിച്ച് ഇങ്ങനെ ഒരു ഈ ദൈവവിശ്വാസം ഉള്ളവരാണെങ്കിൽ, അതായത് ചിലവർക്ക് ഭർത്താവിനായിരിക്കും ദൈവവിശ്വാസം കൂടുതൽ, ചിലവർക്ക് ഭാര്യമാർക്കായിരിക്കും ദൈവവിശ്വാസം കൂടുതൽ, ചിലപ്പോൾ രണ്ടുപേർക്കും ഉണ്ടാവില്ല എന്ന് പറയാം. ഈ രണ്ടുപേർക്കും ഇല്ലാത്തവർക്ക് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് അനുഭവിക്കേ പറ്റുള്ളൂ. അപ്പം അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ജാതക പരിശോധന ചെയ്ത് ഇന്ന ഏത് സമയങ്ങളിലാണ് നമുക്ക് ആ ദോഷങ്ങൾ വരുന്നത്, അതിന് മുമ്പ് ആ ജാതക എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. ആ ജാതക പരിശോധന ചെയ്ത് ആ ജാതക പരിശോധനയിൽ എവിടെയാണ് എങ്ങനെയാണ് ദോഷം സംഭവിച്ചിരിക്കുന്നത്, ഏത് ഗ്രഹങ്ങളാണ് പിഴച്ചു നിൽക്കുന്നത് എന്നെല്ലാം സങ്കല്പിച്ചിട്ട് ചെയ്യണം. അതുപോലെ തന്നെ ദശാസന്ധി ദോഷം എന്ന് പറയും. ദശാസന്ധി ദോഷം എന്ന് പറയുകയാണെങ്കിൽ ഒരു ദശ, അതായത് പുരുഷൻ്റെയോ സ്ത്രീയുടെയോ ഒരു ദശ കഴിയുന്ന സമയത്ത് മറ്റുള്ളവരുടെ പറഞ്ഞ പുരുഷന്റെ ഒരു ദശ കഴിയുകയാണെങ്കിൽ ഭാര്യയുടെ ഒരു ദശ തുടങ്ങുക എന്നാണ് പറയുന്നത്. അതിന് 6 മാസം വ്യത്യാസം എന്ന് പറയും. അതായത് 6 മാസം മാത്രം ശേഷിക്കെ ഒരു ദശാകാലം കഴിയാറായി നിൽക്കുന്ന ഒരു പുരുഷജാതകത്തിൽ ഈ 6 മാസം കഴിയുന്ന സമയത്ത് പുരുഷ സ്ത്രീ ജാതകത്തിൽ ഒരു ദശാകാലം തുടങ്ങും. ആ ദശാകാലം തുടങ്ങുന്ന സമയത്ത് ഏകദേശം അതും 6 മാസം ആകുന്ന സമയം, 6 മാസം ആകണ്ട, 3 മാസം 4 മാസം എന്നൊക്കെ മതി.
എന്ന് മതി. അങ്ങനെയുള്ള സമയത്ത് ശരിക്കും പറയണ ഒരു ആക്സിഡൻ്റാണെന്ന് പറയണത്. അനുഭവത്തിൽ ഒരുപാടുണ്ട്. എൻ്റെ അനുഭവത്തിൽ തന്നെ ഒരുപാടുണ്ട്. എൻ്റെ ഒരു കൂട്ടുകാരൻ, ഞാനും ആ കൂട്ടുകാരനും വേറൊരു കൂട്ടുകാരനും കൂടി അവൻ്റെ സ്വന്തം അമ്മാവൻ്റെ മകളായിട്ടുള്ള അവരെ വിവാഹം കഴിക്കണം, നിർബന്ധമായിട്ട് വിവാഹം കഴിക്കണം, നക്ഷത്രങ്ങൾ കൊണ്ട് ചേരില്ല, എന്നിരുന്നാലും നോക്കാമെന്ന് പറഞ്ഞ് ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി നോക്കിയപ്പോൾ അയാൾ പറഞ്ഞു 54-ാമത്തെ വയസ്സിൽ ദശാസന്ധി ദോഷം വരുന്നുണ്ട്, അത് കാരണം കൊണ്ട് ഇത് അത്രയ്ക്ക് ഉചിതമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ യുവാവ്, അതായത് വിവാഹം കഴിക്കുന്ന യുവാവ് പറഞ്ഞതെന്ന് വെച്ച് പറഞ്ഞാൽ അത് 54 വയസ്സാമത്തെ കാലത്തല്ല, അതൊന്നും കുഴപ്പമില്ല, അത് കുട്ടികളെല്ലാം ഉണ്ടാകുന്ന സമയത്ത് മാറും, അല്ലെങ്കിൽ അത് കാരണം കൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഏകദേശം ഒരു 5 വർഷം 4 വർഷം മുമ്പ് അവർക്ക് 2 മക്കളുണ്ടായിരുന്നു. 2 പെൺകുട്ടികൾ ജനിച്ചു. ആ 2 പെൺകുട്ടികളുടെ ഒരു കുട്ടിയുടെ വിവാഹത്തിനുള്ള എൻഗേജ്മെൻറ്റുകളും കല്യാണമെല്ലാം തീരുമാനിച്ചിരിക്കുന്ന സമയത്ത് അവരുടെ ഭാര്യ വീട്ടുകാർ പറഞ്ഞ ഈ യുവാവിൻ്റെ ഭാര്യ വീട്ടുകാർ, അതായത് അമ്മായിയുടെ മോളാണ്, അവരുടെ വീട്ടിൽ വിവാഹം ക്ഷണിക്കാൻ പോയിട്ട് വരുന്ന വഴിക്ക് ബൈക്കിൽ ആക്സിഡൻ്റായി. ആക്സിഡൻ്റായി പറഞ്ഞാൽ ഒരു ബസ് നേരെ വരികയും ഒന്ന് തട്ടുകയും ഒന്ന് ചരിഞ്ഞ് വീഴുകയും ചെയ്തേ ഉള്ളൂ. മുറിവോ മറ്റുള്ളതോ ഒന്നുമില്ല. പക്ഷേ തലയ്ക്ക് ക്ഷതമേറ്റ് ആൾ സ്പോട്ടിൽ മരിച്ചുപോയി എന്നുള്ളതാണ് പറഞ്ഞത്. സ്ത്രീയാണ് മരിച്ചത്. അവരിപ്പോഴും ഉണ്ട്. ഇപ്പോൾ ഏകദേശം 4 വർഷമായി. അവൻ്റെ ശബ്ദം നല്ല ശബ്ദമായിരുന്നു. ഇപ്പോൾ ശബ്ദം അങ്ങനെ വഷളായി പറഞ്ഞാൽ വിക്കി വിക്കി വർത്താനം പറയുന്ന ഒരവസ്ഥയിലേക്ക് അവൻ മാറിപ്പോയി. ഇപ്പോൾ ഒരു പെൺകുട്ടിയും കൂടിയുണ്ട്. അതിന് കല്യാണം കഴിഞ്ഞിട്ടില്ല. അതും പ്രായമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഒന്നല്ല, പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ തന്നെ എൻ്റെ ഒരു ബന്ധുവിൽപ്പെട്ടിരിക്കുന്ന ഒരാൾക്ക് ഇതുപോലെ കുട്ടി, അതായത് പെൺകുട്ടി നല്ല സ്റ്റൈലായിരുന്നു, നല്ല സ്റ്റൈലായിരുന്നു. ഈ കുട്ടി എങ്ങനെയും വിടാൻ പറ്റില്ല, എനിക്ക് ഇതന്നെ മതി, എന്ത് സംഭവിച്ചാലും ഇതന്നെ മതി കൊണ്ട് വിവാഹം കഴിഞ്ഞ് ഒരു കുട്ടി ജനിച്ചു. കുട്ടിക്ക് ഒരു 1.5 വയസ്സാകുന്ന സമയത്ത് ആക്സിഡൻറ്റിൽ അയാൾ മരിക്കുകയും ചെയ്തു. അതും ദശാസന്ധി 1.5 കൊല്ലം കഴിഞ്ഞാൽ ദശാസന്ധി ദോഷം വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അതും സംഭവിച്ചത്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അപ്പോൾ ദശാസന്ധി ദോഷത്തിന് പരിഹാരമില്ല എന്നുള്ള പറയുന്നത്. പക്ഷേ ചില പരിഹാരങ്ങളുണ്ട്. മഹാമൃത്യുഞ്ജയ ഹോമം എന്നുള്ളത് പതിന്മടങ്ങ് ചെയ്ത് പറഞ്ഞാൽ ഏത് ദശാകാലത്താണ് ദശാസന്ധി വരുന്നത് ആ ദിവസം ആ സമയത്ത് എല്ലാ മാസങ്ങളിലും ഭവനത്തിൽ വെച്ച് മൃത്യുഞ്ജയ ഹോമം ചെയ്താൽ ചിലപ്പോൾ ആ ദശാസന്ധി ദോഷം മാറിക്കിട്ടും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ യുവാക്കൾ അറേഞ്ച് മാരേജ് ചെയ്യാതെ ലവ് മാരേജ് ചെയ്യുകയാണെങ്കിൽ ഇതൊന്ന് പരിശോധിക്കുകയും അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞവരാണെങ്കിൽ ഇത് പരിശോധിക്കുകയും ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. അതിന് വേണ്ട പരിഹാര ക്രിയകളും മറ്റുള്ളതൊക്കെ ജാതക വിശകലനത്തിലൂടെ ശരിക്കും ജ്യോത്സ്യന്മാർ പറഞ്ഞു തരും എന്നൊരു യാതൊരുവിധ സംശയമില്ല. നമസ്കാരം.